നമസ്കാരം എല്ലാവർക്കും ജിംനി എക്സ്പ്ലോററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ kadamakkudy island. ചെറിയ ചെറിയ 14 ഐലൻഡുകൾ ചേരുന്ന സ്ഥലമാണിത്. തൃശ്ശൂരിൽ നിന്നാണ് ഞാൻ പോകുന്നത്. തൃശ്ശൂരിൽ നിന്ന് പോകുമ്പോൾ കളമശ്ശേരിയിൽ നിന്ന് അപ്പോളോ ടയേഴ്സിൻ്റെ അവിടുന്ന് തിരിഞ്ഞ് FSCTയിലേക്ക് പോകുന്ന വഴിയിലേക്ക് തിരിഞ്ഞ് വേണം പോകാനായിട്ട്. ഗൂഗിൾ മാപ്പിട്ട് പോയപ്പോൾ ആദ്യം വഴി തെറ്റി. ഗൂഗിൾ മാപ്പിട്ടാൽ കാണിക്കുന്നത് പിഴല വഴിയുള്ള റൂട്ടാണ് കാണിക്കുന്നത്. അതൊരു കടത്തിൻ്റെ അവിടെ വന്ന് അവസാനിക്കുന്നതാണ്. പണ്ടൊക്കെ ജങ്കാറുണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ ജങ്കാർ സർവീസ് ഇല്ല. ആ ജങ്കാർ സർവീസ് വഴി പോകേണ്ട ഒരു വഴിയുടെ അവിടെയാണ് കാണിക്കുന്നത്. അവിടെ തൊട്ടടുത്തുള്ള വീട്ടിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത് പലരും അവിടെ വന്ന് വഴി തെറ്റി പോകാറുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ആ വഴി തെറ്റിയ വഴിക്കാണ് പോകുന്നത് കാണിക്കുന്നത്. ഇതിവിടെ ആസ്റ്റർ മെഡിസിറ്റിയുടെ അവിടെയാണ് ചെന്നിറങ്ങിയത്. അവിടെ നിന്ന് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ തിരിഞ്ഞ് നിഹാര റിസോർട്ടിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിക്ക് പോയിട്ട് നമ്മൾ ആ കടവിലാണ് ആ വാഹനം വന്നെത്തിയത്. ആ കടവിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് തിരിക്കുകയാണ് ചെയ്തത്. നിങ്ങളും ഗൂഗിൾ മാപ്പിട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗം ഇവിടെ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത്. ആദ്യമൊക്കെ ഈ ജങ്കാർ വഴി പോകുമ്പോൾ നല്ല രസമായിരുന്നു. പക്ഷേ ഇപ്പോൾ ജങ്കാർ സർവീസൊന്നുമില്ല. പക്ഷേ അവിടെ വലിയ ബോട്ടുകളും ഒക്കെ ഇപ്പോഴും കിടക്കുന്നത് കാണുന്നുണ്ട്. വളരെ ചെറിയ ഇടുങ്ങിയ വഴിയാണ് അങ്ങോട്ട് കാണിച്ചത്. ഗൂഗിൾ മാപ്പിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ രാത്രിയൊക്കെ വരികയാണെങ്കിൽ നേരെ ഈ കായലിലേക്ക് വന്ന് ചാടും. ഇവിടെ നിന്ന് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ അല്പനേരം കണ്ടതിന് ശേഷം ഞങ്ങൾ വണ്ടി ഇവിടുന്ന് തിരിച്ചു. ഈ കടവിന് അപ്പുറം സൈഡ് കാണുന്ന സ്ഥലമാണ് പിഴല എന്ന് പറയുന്നത്.
നമുക്കിനി പോകേണ്ടത് ചേരാനല്ലൂർ സിഗ്നൽ ജംഗ്ഷനിൽ നിന്ന് ഗുരുവായൂർക്ക് പോകുന്ന റോഡ് സൈഡിലേക്ക് പോയിട്ട് നമ്മളവിടെ വരാപ്പുഴ പാലം കഴിഞ്ഞ ഉടനെ തന്നെ ഈ പാലം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഇറങ്ങണം. ഗുരുവായൂർ സൈഡിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക്. ഇങ്ങോട്ട് ഇറങ്ങിയതിന് ശേഷം അല്പം കൂടി നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും ഒരു പാലം കാണും. ഈ പാലം കൂടി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്ന സ്ഥലമാണ് kadamakkudy. ഒരു മാർക്കറ്റിലേക്കാണ് ഈ റോഡ് ഇറങ്ങി ചെല്ലുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ ഈ ഭംഗിയുള്ള ഈ സ്ഥലത്തെത്തും. രണ്ട് ഭാഗവും പാടമാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു തൃശ്ശൂർ കോൾപ്പാടം ഫുള്ള്, അതുപോലെ തന്നെ സെയിം തന്നെയാണ് ഇവിടെയും. ഇവിടെ 6 മാസം കൃഷിയും 6 മാസം ചെമ്മീൻ കൃഷിയും. ആദ്യം 6 മാസം നെൽകൃഷി, വീണ്ടും ചെമ്മീൻ കൃഷി. പലയിനം പക്ഷികളെയെല്ലാം നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. വളരെ വലിയ കൊക്കുകളും നീല നിറത്തിലുള്ള കോഴികളും. ഇവിടെ വളരെ അധികം സിനിമകൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞങ്ങളിവിടെ ചെന്നപ്പോൾ തന്നെ ഇവിടെ ഒരു ഫിലിം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ആസിഫ് അലി നായകനായി അഭിനയിക്കുന്ന രേഖാചിത്രം എന്നൊരു സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ അല്പനേരം ആ ഷൂട്ടിങ്ങിൻ്റെ അവിടെയൊക്കെ കണ്ടതിന് ശേഷമാണ് മറ്റുള്ള കാഴ്ചകളെല്ലാം കണ്ടത്. വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഇവിടെയാണ് ഫിലിം ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഫിലിം കമ്പനിയുടെ വാഹനങ്ങളാണ് ഇവിടെ ചുറ്റുവട്ടവും കാണുന്നത്. ഇവിടെ കാണുന്ന ഈ പാലത്തിനകത്ത് ഒരു സ്റ്റണ്ട് സീനാണ് ഇന്ന് ചിത്രീകരിക്കുന്നത്.
ഈ റോഡിൻ്റെ സൈഡിൽ തന്നെ ഒരു ഓപ്പൺ ജിമ്മുണ്ട്. വളരെ മനോഹരമായി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, നിങ്ങൾക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഈ ടോയ്ലറ്റുമെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടെ വളരെ തിരക്കുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ വളരെ ഫേമസ് ആയിട്ടുള്ളതാണ് ഇവിടുത്തെ ടോഡി ഷോപ്പ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഭക്ഷണം വൈകുന്നേരങ്ങളിൽ kadamakkudy യിലെ വിവിധ ഇനം മത്സ്യങ്ങളും ഞണ്ട്, അതുപോലെ മറ്റുള്ള സീ ഫുഡ്സ് എല്ലാം കിട്ടുന്നതാണ്. ഞങ്ങളിവിടെ ചെന്നത് ഏതാണ്ട് ഒരു ഉച്ച നേരത്താണ്. അതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയുള്ള വരമ്പിൽ കൂടിയൊക്കെ അല്പം നടന്നു. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ചുറ്റും കാണാൻ കഴിഞ്ഞത്. ഇവിടെ ഭക്ഷണമെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇവിടെ ഫിലിം ഷൂട്ടിങ്ങിനുള്ള ക്രൂസിന് വേണ്ടിയിട്ടാണ്. ഫിലിം സ്റ്റാർസിൻ്റെ ആസിഫ് അലിയുടെ കാരവനാണ് അവിടെ ആ ഗ്രേ കളറിൽ കാണുന്നത്. ഇവിടെ തന്നെ ഫിലിം ഷൂട്ടിങ്ങിനുള്ള ഡ്രസ്സെല്ലാം സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം അല്പദൂരം വീണ്ടും മുന്നോട്ട് തന്നെ യാത്ര തുടങ്ങി. രണ്ട് സൈഡും ഇങ്ങനെ പാടങ്ങളാണ്. പക്ഷെ നമുക്ക് കണ്ടാലത് കായൽ പോലെ തോന്നും. തൃശ്ശൂർ നമ്മൾ കണ്ട പുള്ളുപാടം പോലെ തന്നെ.
ഇവിടെ സൺസെറ്റും സൺറൈസും കാണുന്നതിന് വേണ്ടി വളരെയധികം ആളുകൾ വരുന്നുണ്ട്. വൈകുന്നേരങ്ങളിലാണ് ഇവിടെ വളരെ തിരക്ക്. വാഹനം പാർക്ക് ചെയ്യാൻ തന്നെ സ്ഥലം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. നമ്മളങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് പതുക്കെ യാത്ര തിരിച്ചു. ഇവിടെ ഈ പാലത്തിനടുത്ത് കുട്ടവഞ്ചിയിൽ ഇങ്ങനെ പോയി മീൻ പിടിക്കുന്നതും ചൂണ്ടയിടുന്നതും വലയിടുന്നതെല്ലാം കണ്ടു. അവിടെ ദൂരെ കാണുന്ന കുട്ടവഞ്ചിയിൽ മീൻ വലയിട്ട് മീൻ പിടിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്ഥലവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.